Hello my dear friends, നമ്മളെല്ലാവരും അതെ നമ്മുടെ പൂർവികന്മാർ നമ്മളോട് പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ള, നമുക്കവർ കാണിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇനിയും വിശേഷമായി ശ്രദ്ധയോടുകൂടി സത്യസന്ധമായി ത്രികരണ ശുദ്ധിയോടുകൂടിയിട്ട് നമ്മൾ സനാതനധർമ്മങ്ങളെ കാത്തുരക്ഷിക്കേണ്ട മഹാ ആവശ്യകതയാണ് പ്രസ്തുതം ഇപ്പം ഈ ഭൂമിയിലുള്ളത്. അപ്പം എല്ലാവരും നമ്മൾ തട്ടകത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോവുക, കുടുംബക്ഷേത്രങ്ങളിൽ പോവുക, പുണ്യസ്ഥലങ്ങളിൽ പോവുക, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഈ പഞ്ചഭൂതങ്ങളെ ആരാധിച്ചുകൊണ്ടുള്ള ഏതൊരു കാര്യവും സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും നിന്നുകൊണ്ട് ചെയ്യുക. ഒരു ജീവിയെയും ഹിംസിക്കുവാൻ നമുക്ക് അധികാരമില്ല. പ്രപഞ്ചമാതാവിൻ്റെ, ഈ ജഗന്മാതാവിൻ്റെ, ജഗദംബികയുടെ മക്കളെ കൊല്ലാനോ വേദനിപ്പിക്കാനോ അവയെ കൊന്നു തിന്നാനോ നമുക്ക് അധികാരമില്ല. ധർമ്മോ രക്ഷതി രക്ഷിതാഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏത് ധർമ്മത്തെയാണോ നീ രക്ഷിക്കുന്നത് അതേ ധർമ്മത്താൽ നീ രക്ഷിക്കപ്പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് മക്കളെ. ജീവഹിംസ മഹാപാപമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ജീവിയെ ഹിംസിച്ചുകൊണ്ട്, മഹാപാപം ചെയ്തുകൊണ്ട് ദൈവമേ എന്നെ രക്ഷിക്കണേ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണേ, എൻ്റെ മക്കളെ രക്ഷിക്കണേ, എനിക്ക് നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് അർഹതയില്ല. ജീവഹിംസ എന്ന മഹാപാപം ചെയ്യുന്നവർ, ദേഹം ശ്മശാന സമാനമായവർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ ആ ദിവ്യമായിട്ടുള്ള ശക്തി ചൈതന്യം വിഘടിക്കും മക്കളെ. ദൈവങ്ങൾ നമ്മളിൽ നിന്നും ആശിക്കുന്നത് നമ്മൾ സഹജീവികളോട് മഹാകരുണയോടുകൂടി അവരെ കാത്തുരക്ഷിക്കാനാ, പഞ്ചഭൂതങ്ങളെ കാത്തുരക്ഷിക്കാനാ. പിന്നെ പാമ്പന്മാര് എന്നുള്ള ആ ഒരു അതൊന്നും ഐതിഹ്യവും മിത്തൊന്നും അല്ല, ഇത് സനാതന സമ്പ്രദായമാണ്. ഒരിക്കലും നശിക്കാതെ, ഈ ഭൂമി നശിക്കാതിരിക്കണമെങ്കിൽ, ഭൂമിയിലെ ജീവരാശികൾ നശിക്കാതിരിക്കണമെങ്കിൽ, ഭൂമിയിൽ ദിവ്യമായിട്ടുള്ള ചൈതന്യം നിരന്തരം കാത്തു രക്ഷിക്കപ്പെടണമെങ്കിൽ ഓരോ മനുഷ്യനും സമ്പ്രദായങ്ങളെ, ഈ ഓരോ സംസ്കൃതികളെ സമ്പ്രദായങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് പാമ്പന്മാരൊക്കെ എന്ന് പറയണത് ഭൂമാതാവിൻ്റെ ആഭരണങ്ങളാണ്, ഭൂമിയെ കാത്തുരക്ഷിക്കുന്ന സത്യമുള്ള മഹാശക്തികളാണ്. പാമ്പന്മാരെ കൊല്ലാനോ വേദനിപ്പിക്കാനോ അവരെ അടിക്കാനോ ഒന്നും പാടില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സമസ്താപരാധങ്ങളും പൊറുക്കാൻ വേണ്ടി പാമ്പന്മാർക്ക് വിളക്ക് വെക്കണം, നൂറും പാലും കൊടുക്കണം. അതേപോലെ നമ്മുടെ തട്ടകത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ പോകണം. എല്ലാ വിശേഷ ദിവസങ്ങളും നമുക്ക് എന്തൊക്കെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റുമോ സത്യസന്ധമായിട്ട് ചെയ്യണം. നിങ്ങൾ ഇറച്ചി മീനും തിന്നാതെ, ശവക്കറി കഴിക്കാതെ നിങ്ങൾ മന്ത്രങ്ങൾ ജപിച്ചു നോക്കൂ, സ്തോത്രപാരായണങ്ങൾ ചെയ്തു നോക്കൂ, പൂജകളും പ്രാർത്ഥനകളും ചെയ്തു നോക്കൂ, 100% റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തത് ജീവഹിംസ ചെയ്യുന്നത് കൊണ്ടാ, ശവക്കറികൾ തിന്നുന്നത് കൊണ്ടാ. നിങ്ങൾ അതൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഈ ദിവ്യമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് ചെയ്തു നോക്കൂ. പ്രകൃതിയുടെ അനുഗ്രഹം, ജഗദംബികയുടെ അനുഗ്രഹം, ജഗന്മാതാവിൻ്റെ പ്രപഞ്ചശക്തിയുടെ പഞ്ചഭൂതങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പരിപൂർണമായി ലഭിച്ചിരിക്കും. വിശ്വശക്തിയെ വിശ്വസിക്കൂ, പ്രപഞ്ചശക്തിയെ വിശ്വസിക്കൂ, നിങ്ങളുടെ ആത്മശക്തിയെ വിശ്വസിക്കൂ. അതെല്ലാം ശക്തികളാണ്. ശക്തികളെ വിശ്വസിച്ച് സത്കർമ്മങ്ങൾ ചെയ്തു നോക്കൂ, 100% റിസൾട്ട്. Thank.